ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒരു ആറ് മണിക്കൊക്കെയാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ പുറത്തടുപ്പിലേക്ക് തീ കത്തിച്ച് ചോറ് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ രാത്രി ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ കുറേ ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് കരുതി മുറ്റം ഒന്ന് വൃത്തിയാക്കിയിട്ട് പുറത്തെ അടുപ്പിലൊന്ന് തീ കത്തിക്കുകയാണ്. അപ്പോൾ ചോറിനുള്ള ആ ഒരു വെള്ളം ഇട്ട് കൊടുത്തു. എന്നിട്ട് കിച്ചണിലോട്ട് വന്ന് കിച്ചണിലുള്ള പരിപാടികളും കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. ഇന്നലെ ഞാൻ കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പാണ് കേട്ടോ. ഞാനൊരു പാത്രത്തിലാക്കി ഇങ്ങനെ ഒരു ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൻ്റെ പുറത്തോട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ പുറത്തൂടെ ഉറുമ്പ് ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അതിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കി എടുത്ത് വെക്കുന്നതല്ലേ, അതിൽ പിന്നെ ഉറുമ്പൂടെ കയറിയാൽ നമുക്ക് സങ്കടമാവും. എന്തായാലും ഭാഗ്യത്തിനകത്തൊന്നും ഉറുമ്പ് കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ഈ ഒരു ആ പാത്രത്തിലെ ഐസിൽ എന്താണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇത് ഞാൻ കുറച്ച് ചെമ്മീൻ കിട്ടിയതിനെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ് പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അവിടെ വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഐസൊക്കെ മാറിക്കിട്ടും. ഇങ്ങനെ വെക്കുമ്പോൾ എത്ര ദിവസം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും കേട്ടോ. അതിൻ്റെ ആ ഒരു ഉണക്കമീൻ ചെവ ഒന്നും വരില്ല. ചിലപ്പോൾ കുറേ ദിവസം ഇരിക്കുമ്പോൾ ഒരു ഉണക്കൽ ചെവയൊക്കെ വരും കേട്ടോ. ഇതിങ്ങനെ വെക്കുമ്പോൾ നല്ല ഫ്രഷ് മീനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അരി ഇടാനിട്ടിട്ടുണ്ടായിരുന്ന വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി കഴുകിക്കൊണ്ടുവന്നിട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ പുറത്ത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലോട്ടൊന്ന് പോകുന്നുണ്ട്. എന്തെങ്കിലും ചീരയോ മറ്റോ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പോകുന്നുണ്ട്. അപ്പം മക്കൾക്കിന്ന് ചോറും ചീര തോരനും അതുപോലെ എന്തെങ്കിലും കൊടുത്തേക്കാന്ന് കരുതി. അങ്ങനെ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ രണ്ട് മൂന്ന് ചീര നിൽക്കുന്നത്. എൻ്റെ വാപ്പച്ചി ഉമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ഇതുപോലെ ചീരയും പയറൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ വിത്തൊക്കെ വീണിട്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നറിയാം. അങ്ങനെ ഞാൻ പോയപ്പോൾ ഒരു മൂന്ന് തണ്ട് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് തന്നെ ധാരാളം. ഒരു പകുതി സവോളയോ ഒരു സവോളയോ കൂടി ചേർക്കുമ്പോൾ ഇത് ഇന്നത്തേക്ക് തോരനായി കേട്ടോ. അങ്ങനെ ഞാൻ അത് കൊണ്ടുവന്നൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചീര പോലെ ഒരുപാടങ്ങ് വെള്ളത്തിലിട്ട് വെച്ച് കുറേ നേരം ഒന്നും കഴുകേണ്ടെന്ന് ആവശ്യമില്ല. അങ്ങനെയൊന്നും ഒരു മറ്റേ നമ്മൾ മരുന്നൊന്നും അടിക്കുന്നതല്ലല്ലോ, തന്നെ അവിടെ പൊടിച്ചു വന്നതാണ്. വേറെ ഒന്നും ഇട്ടിട്ടില്ല ഇതിലിപ്പോൾ, വെറുതെ അവിടെ പൊടിച്ചതാണ് കേട്ടോ. ഇനി ചീരയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേട്ട് ഞാൻ കരുതി ഒന്ന് കട്ടൻ കുടിക്കാം, ഒന്ന് അവിടെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം, ഒന്ന് കട്ടനൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് മൊബൈൽ നോക്കി ഞാനിങ്ങനെ ഇരുന്ന് കട്ടൻ കുടിക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് ചീര അരിഞ്ഞെടുത്തു. അതിന് വേണ്ടി ഒരു സവാളയും കൂടി, ഒരു സവാള ഇട്ടിട്ട് ഹാഫ് എടുത്തിട്ടുണ്ടുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹാഫ് സവാളയും കൂടി അരിഞ്ഞെടുത്തു. ഒരു സവാള ഇടുകയാണെങ്കിൽ അതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചീരയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ സവാളയോ മുട്ട മുട്ട ഒന്ന് ചിക്കിയതൊക്കെ ഇടുമ്പോൾ ആ ചീരയുടെ ആ ഒരു ടേസ്റ്റ് മാറി വേറൊരു നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോഴേക്കും ചെമ്മീനിലെ ഐസൊക്കെ പോയി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനെടുത്ത് വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് ഒന്ന് മസാലയൊക്കെ ഇട്ടേക്കുകയാണ്. നമ്മൾ നോർമലായിട്ട് ഇത് ഫ്രൈ ചെയ്യാനിടുന്ന മസാലകൾ തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഷോർട്സ് വീഡിയോയും മുന്നത്തെ ഒരു വ്ളോഗിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ച് പിച്ചിയിട്ട് കൊടുക്കും. പിന്നെ സാധാരണ നമ്മളെ കുരുമുളക് പൊടി, പെരുംജീരക പൊടി, അങ്ങനെയുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. സാധാരണ ഞാൻ ചെമ്മീൻ ബിരിയാണി വെക്കുമ്പോഴും ഇതേ ഒരു മസാല ഇട്ടിട്ടാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ മക്കൾക്ക് കഴിക്കാനാകുമ്പോൾ കുറച്ച് എരിവൊന്ന് കുറയ്ക്കും, അത്രയേ ഉള്ളൂ. നമ്മൾ കുരുമുളകും കൂടെ ഇടുമ്പോൾ ഒന്ന് മുളക് പൊടിയൊക്കെ ഒന്ന് കുറച്ചിട്ടാൽ മതി, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കുന്നതല്ലേ, ഒരുപാട് എരിവായി പോകുമ്പോൾ പിന്നെ അവർക്കത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ മോന് പോകാനുള്ള ടൈമായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പോയി നോക്കുമ്പോൾ ചോറ് ആവശ്യത്തിനൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ കുറച്ച് ചോറ് മോന് എടുത്തിട്ട് വന്നിട്ട് മോന് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി പാത്രത്തിലോട്ടാക്കി കൊടുത്തു കേട്ടോ. ചീരത്തോരനും അങ്ങനെ കൊഞ്ച് ഫ്രൈയുമായിട്ട് കൊടുക്കുകയാണ്. ചൂടൊന്നും മാറിയിട്ടില്ല, കാരണം ഞാനത് ചോറ് ഫുൾ നന്നായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ട് വന്നതാണ്. അപ്പോൾ അവനെ ഒന്ന് ഗേറ്റിൻ്റെ അതുവരെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂടെ ഇറങ്ങി ചെല്ലുകയാണ്. അവനൊന്ന് റോഡ് ക്രോസ് ചെയ്യുന്നത് വരെ ഞാൻ അവിടെ നോക്കി നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങ് കയറി എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ വന്നിട്ട് ഇനി ചെയ്യുന്നത് കുറച്ച് പയറുണ്ടായിരുന്നു, പയറെടുത്ത് മെഴുക്ക് പുരട്ടാമെന്ന് കരുതി അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് റെഡിയാക്കുകയാണ്. കാരണം മോൾക്കിഷ്ടം പയർ മെഴുക്ക് പുരട്ടിയാണ്. അവൾ ഇപ്പോൾ വന്നിട്ട് രാവിലെ വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കൂടെ വേണമെങ്കിൽ കുറച്ച് പയർ മെഴുക്ക് പുരട്ടി കഴിച്ചിട്ട് പോകും. കോളേജിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാറുണ്ട്. അതിനിടയ്ക്ക് തന്നെ മീനൊക്കെ കട്ട് ചെയ്ത് മീൻ കറിയും കൂടെ അങ്ങ് വെക്കുകയാണ്. എനിക്ക് കിച്ചണിലെ പരിപാടികളൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ കിച്ചണിൽ നിന്നിങ്ങനെ പതിയെ പതിയെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള പണികളൊന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ തന്നെ ചെയ്ത് തീർക്കണ്ടേ. അപ്പോൾ ഞാൻ ഇന്ന് വീടിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് മോപ്പ് ചെയ്തൊക്കെ എടുക്കണമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. ചിലപ്പോൾ അടിച്ചു വാരി കഴിയുമ്പോൾ ക്ഷീണം ക്ഷീണിക്കും കേട്ടോ. എങ്കിൽ പിന്നെ നാളത്തേക്ക് ആക്കും മോപ്പിങ്ങൊക്കെ, അത്രയൊക്കെ നടക്കൂ. കാരണം എല്ലാ പണികളും ഒരുമിച്ച് ചെയ്യുമ്പോൾ നമ്മളൊരാളല്ലേ ഉള്ളൂ, ടയേർഡായി പോകും. അങ്ങനെ പയർ മെഴുക്ക് പുരട്ടി റെഡിയായി, മീൻകറിയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയർ കറുത്ത പയറും അതുപോലെ പച്ചപ്പയറും കൂടെ ഒരുമിച്ചിട്ടുള്ളതായിരുന്നു. അതാണ് ഇങ്ങനെ ഒരു കളറിലിരിക്കുന്നത്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാനിനി മാമിക്കൊരു ജ്യൂസാക്കി കൊടുക്കാമെന്ന് കരുതി ഓറഞ്ച് എടുത്തിട്ട് വന്നിട്ട് മാമിക്കുള്ള ജ്യൂസ് റെഡിയാക്കി കൊണ്ട് കൊടുത്ത ശേഷം ഞാനിതേ മോ മോപ്പും ബ്രഷും ചൂലും ഒക്കെ ആയിട്ട് ഇതേ മുകളിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ക്ലീനിങ് പരിപാടിയാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇതുപോലെ സീലിങ്ങിനുള്ള ആ ഒരു വലയും പൊടിയൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ എത്ര ബ്രഷ് വാങ്ങിച്ചാലും അതൊരു ലെങ്ത് കുറവായിരിക്കും കേട്ടോ. ഇത് ഞാൻ പിന്നെ ഒരു ബ്രഷ് വാങ്ങിയിട്ട് പിന്നെ വേറൊരു മോപ്പിൻ്റെ ഒരു ആ ഒരു സ്റ്റിക്കും കൂടെ എടുത്ത് വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്ത് ഒന്ന് ലെങ്ത് കൂട്ടി വെച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ സീലിങ്ങിൻ്റെ മുക്കും മൂലയും നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ വല്ല കസേരയുടെയോ മേശയുടെയോ മുകളിലോ കയറി നിന്നിട്ട് അപ്പോൾ ചെയ്യേണ്ടി വരും. നമ്മൾ ഒറ്റയ്ക്ക് ഈ പരിപാടിക്കൊക്കെ മുതിരുമ്പോൾ എന്തായാലും മറിഞ്ഞ് വീണാൽ ആകെ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകാറില്ലേ. ഞാൻ പെട്ടെന്ന് പണിയെല്ലാം കഴിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഈർക്കിൽ ചൂല് ഉപയോഗിക്കുന്നത് ഫസ്റ്റ്. പക്ഷേ നമ്മൾ എന്തായാലും ഈർക്കിൽ ചൂല് ഉപയോഗിച്ചിട്ടായാലും അത് കഴിയുമ്പോൾ എന്തായാലും മറ്റേ ബ്രഷ് ഒന്ന് ഉപയോഗിച്ചാലേ നല്ലതായിട്ട് ക്ലീനായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂലാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പരിപാടി കഴിയും. പിന്നെ നല്ലതായിട്ട് വൃത്തിയാവണമെങ്കിൽ എന്തായാലും ബ്രഷും കൂടെ ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ ഞാനൊന്ന് ലാസ്റ്റ് ആകുമ്പോൾ ഒന്ന് ഓടിച്ചൊന്ന് ബ്രഷ് ഇട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു വൈറ്റ് ടൈൽ യൂസ് ചെയ്തിട്ടുള്ള കാരണം എവിടെ ഒരു പൊടി കിടന്നാലും ഈവൻ ഒരു ഉറുമ്പ് കിടന്നാൽ പോലും നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി എന്തായാലും ഓട്ടോമാറ്റിക്കലി വന്നോളും. ഇത്രയും പൊടിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതേസമയം വേറെ ഏതെങ്കിലും കളറായിരുന്നെങ്കിൽ ഇങ്ങനെ അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പൊടിയൊന്നും നമ്മൾ കാണത്തില്ല. ഇത് ഒരു മുടി കിടന്നാലോ എന്തെങ്കിലും ഒരു ചെറിയ പൊടി കിടന്നാലോ ഒക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചൂലും ബ്രഷും ഒക്കെ എടുത്തിട്ട് വന്നോളും. എന്തായാലും ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെറിയൊരു ലിവിങ് ഉണ്ട് അവിടെ. ഒരു അവിടെയാണ് ഞങ്ങൾ അയൺ ചെയ്യുന്നതും അതുപോലെ ചെറിയൊരു സെറ്റിയും ടീപ്പോയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ബാൽക്കണി തുറക്കുമ്പോൾ അവിടെ നന്നായിട്ട് പൊടിയുണ്ട്. അവിടെ ഈ ഓപ്പണായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ, കാലിലൊക്കെ തന്നെ നല്ല പൊടിയായിട്ട് കാലൊക്കെ കറുത്ത കളറാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബാൽക്കണി ആണെങ്കിൽ കുറേ ടൈം എടുത്തു കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ബാൽക്കണിയും കൂടെ ക്ലീൻ ചെയ്തിട്ട് റൂമിലോട്ട് വന്നിട്ടുണ്ട്. റൂമിൽ ഞാൻ നേരത്തെ ഓൾറെഡി പൊടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി താ ഫ്ലോറും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഇവിടെയും നല്ല പൊടിയുണ്ട് കേട്ടോ. അധികം ഉപയോഗിക്കാത്ത റൂമായത് കാരണം ഇവിടെയും. അപ്പോൾ ആദ്യം ഒന്ന് ഈർക്കിൽ ചൂല് വെച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ബ്രഷും കൂടെ കൊണ്ടൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് പൊടിയുണ്ട്.
നന്നായിട്ട് പൊടിയുണ്ട്.
അതിൽ ഉറുമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. ഉറുമ്പ് ഇങ്ങനെ മൂലയ്ക്കൊക്കെ തുളച്ചിട്ടിട്ട് ഒരു ഒരു കറുത്ത പൊടി ഇങ്ങനെ ഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്. അതാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെ തളർന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും മോപ്പും കൂടെ ചെയ്യുമ്പോൾ എൻ്റെ കാര്യം പോക്കാവും. അതുകൊണ്ട് ഞാൻ കരുതി ഇനിയിപ്പോൾ നാളത്തേക്ക് വയ്ക്കാം, ഇന്നിപ്പോൾ എന്തായാലും ഇത്രയും മതി. ആകെപ്പാട് ക്ഷീണിച്ചു പോയി കേട്ടോ. ഇനി എനിക്ക് കുറേ മാത്രം തുണികൾ വാഷ് ചെയ്ത് കിടക്കുന്നുണ്ട് രണ്ട് ദിവസത്തേത്. അപ്പോൾ അതൊന്നും അതെല്ലാം കൂടി ഒന്ന് മടക്കി വെച്ച് കഴിയുമ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം മതിയാക്കാറായി. അങ്ങനെ ഇന്നത്തെ ദിവസം കുറേ മാത്രം കുക്കിങ്ങും അതുപോലെ കുറേ ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. എന്തായാലും എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീണ്ടും കാണാം ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം. Okay, bye bye.